ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ അതൊരു തീരുമാനം എടുത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ടായി, ഭയങ്കരമായിട്ട് ഷോക്കഡായി പോയി. ടൈൽ ടച്ചിങ് ഒക്കെ നടക്കുന്ന സമയത്ത് രേണു വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ഉമ്മറത്ത് ചവിട്ടിയില്ല, ബാക്കിൽ ചവിട്ടിയില്ല, നിങ്ങളെന്താ ചവിട്ടിയൊന്നും കൊണ്ടുവന്ന് തരില്ല എന്നൊക്കെ ഞങ്ങളുടെ അടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു.
അത് അത്രക്ക് വിവരമുണ്ടാവുള്ളൂ ഈ ഒരു വിഷയത്തിൽ, അതുകൊണ്ടാവാനാണ് സാധ്യത. പക്ഷെ തുടക്കം മുതലേ രേണു ഈ രീതിയിലാണ് പെരുമാറിയിരുന്നത് എന്നാണ് ഫിറോസ്ക പറയുന്നത്. എന്തായാലും കൊള്ളാം. കഴിഞ്ഞ ദിവസം ഫിറോസ്ക ഷെയർ ചെയ്തിട്ടൊരു പോസ്റ്റ് ഉണ്ട്, നിങ്ങൾ സൈഡിൽ കാണുന്നുണ്ടാവും. അതായത് ഇനി എന്തായാലും ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല, ഇത്രയധികം സങ്കടപ്പെട്ട മറ്റൊരു ദിനമില്ല. ഒരുപാട് നന്ദി രേണുവിന് ഈ ചോദ്യങ്ങൾ ചോദിപ്പിച്ചതിനും അതിന് ഇങ്ങനെ കള്ളം നിറഞ്ഞ മറുപടി നൽകി ഞങ്ങളെ സമൂഹത്തിൽ മോശക്കാരാക്കിയതിനും. കൊള്ളാല്ലേ? ഒരു മനുഷ്യൻ ഒരുപാട് ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ടായിരുന്നേ. ഏകദേശം നാല് വീട് വെച്ചു കൊടുത്തു. അതിനുശേഷമാണ് ഈ കൊല്ലം സുധിക്ക് വേണ്ടിയിട്ട് ഒരു വീട് വെച്ചു കൊടുക്കുന്നത്, അതായത് അഞ്ചാമത്തെ വീട്. നാല് വീട് വെച്ച് കൊടുത്തപ്പോഴും ആ നാല് വീട്ടുകാരും ഇവരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറിയത്. അതോ എന്നും വിളിച്ച് ശല്യം ചെയ്യണ പരിപാടിയുമല്ല, വല്ലപ്പോഴും വിളിച്ച് അവർ സ്നേഹം പ്രകടിപ്പിക്കും. ഒരു നെഗറ്റീവ് പോലും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ വീട് വെച്ച് കൊടുത്തതിന്റെ പിറ്റേ ദിവസം മുതൽ കേൾക്കാൻ തുടങ്ങിയതാ. വീട് പണി തുടങ്ങിയ സമയം മുതലേ ഓരോന്ന് ചോദിക്കാറുണ്ടത്രേ. വീട്ടിലെ ഫ്യൂസ് പോയാൽ പോലും, ഞാനിങ്ങനെ ആവർത്തിക്കുന്നില്ല, വല്ലാത്തൊരവസ്ഥയാണല്ലേ. എന്തായാലും കൊള്ളാം, ഒരു നല്ല മനുഷ്യന്റെ നന്മ നിറഞ്ഞ പ്രവൃത്തി ഒരൊറ്റ വാക്കുകൊണ്ട്, ഒറ്റ വാക്കാണോ പല വാക്കുകളുണ്ടോന്ന് എനിക്കറിയില്ല, ഇദ്ദേഹം കുറച്ച് കാര്യങ്ങൾ തുറന്നു പറയുന്നുണ്ട്, നമുക്കൊന്ന് കേട്ടോക്കാം.
ഈ വീട് ഇങ്ങനെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. ഫ്രീ കിട്ടിയ ഒരു സാധനമല്ല, അല്ലെങ്കിൽ സൗജന്യമായിട്ടൊരു കിട്ടിയ സാധനമല്ല, അത് ഇങ്ങനെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്താൽ മതി.
തീർച്ചയായിട്ടും അങ്ങനെ തോന്നിയിട്ടുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഫ്രീ ആയി കിട്ടുന്ന ഒരു വസ്തുവാണല്ലോ, അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ മതിയല്ലോ. ഇതിനൊരു ഉദാഹരണം പറയാം. ഏതെങ്കിലും ഒരു സുഹൃത്ത് നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ വാഹനം വാങ്ങിക്കൊണ്ടുപോകാണെന്ന് കൂട്ടുക, എല്ലാവരും അല്ല, ഏതെങ്കിലും, അതാണ് അങ്ങനെ പറഞ്ഞത്. അവര് ആ ഒരു വാഹനം അവരുടെ വാഹനം പോലെ നോക്കാൻ സാധ്യത വളരെ കുറവാ. വല്ലവന്റെയും വണ്ടിയല്ലേ എന്ന രീതിയിൽ ഉപയോഗിച്ച് ചവറാക്കി കൊണ്ടുതരുന്ന ഒരു അവസ്ഥ നമ്മൾ കേട്ടിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും അല്ലെ. അതുപോലെ തന്നെ അഞ്ച് വീടുണ്ടാക്കി കൊടുത്തു, അതിൽ നാല് പേർക്ക് ഒരു പ്രശ്നമില്ല, ഒരാൾ മാത്രം ഒരാൾ മാത്രം ഫ്രീ കിട്ടിയതാണ്, ദാനം കിട്ടിയതാണ്. പല ആളുകൾ തന്നെ അത് പറഞ്ഞ് കളിയാക്കുന്നു എന്നൊക്കെ പറയുന്ന വ്യക്തി പോലും ആ വീട് എത്രത്തോളം വൃത്തിയിലാണ് കൊണ്ടു നടക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? അതാണ് അടിപൊളിയാണ്. എന്തായാലും ആ കിച്ചുവിന്റെ വീഡിയോ വന്നതുകൊണ്ട് എല്ലാം മനസ്സിലായി. ഈ വീഡിയോ Kichu മനഃപൂർവ്വം എടുത്തതാണെന്ന് ഒരു തർക്കവും വേണ്ട, അദ്ദേഹം കമന്റുകൾക്ക് മറുപടി കൊടുത്തപ്പോ തന്നെ മനസ്സിലായി.
സ്വന്തമായിട്ടൊരു നല്ലൊരു വീടുണ്ടായിട്ട് അവിടെ സ്വാതന്ത്ര്യത്തോടു കൂടെ Kichu അവിടെ ഒറ്റപ്പെട്ട, Kichu means like Kichu as a സ്ട്രേഞ്ചറാണ് അവിടെ ആ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു Kichu അറിഞ്ഞുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ആ വീടിൻ്റെ ഒരു ഒരു അവസ്ഥ നാട്ടുകാർ കാണണമെന്നുള്ള രീതിയിലായിരിക്കാം ഒരു പക്ഷേ വീഡിയോ ഷൂട്ട് ചെയ്ത് പുറത്തിട്ടുണ്ടായിരിക്കും എനിക്ക് തോന്നുന്നത്. സോ
നമുക്ക് എല്ലാവർക്കും തോന്നിയ കാര്യം അത് തന്നെയാണ്. Kichu ആ ഒരു വീഡിയോ എടുത്തതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഏകദേശം പന്ത്രണ്ട് ലക്ഷത്തിന് മുകളിൽ ആളുകൾ കണ്ടു. ഒരുപാട് ഒരുപാട് കമന്റുകൾ വന്നിട്ടും വളരെ അഞ്ചോ ആറോ കമന്റിന് മറുപടി കൊടുക്കുന്നു. ആ അഞ്ചോ ആറോ മറുപടികൾ വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ട്, നീ അവിടെ ഒറ്റപ്പെട്ടു, നീ സ്ട്രേഞ്ചർ ആണ്, അമ്മയോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്, ഋതപ്പനെ നീ സംരക്ഷിക്ക്. അത്തരം കമന്റുകൾക്ക് അദ്ദേഹം ലൈക്ക് ഇട്ടെടുക്കുക, ബാക്കിയുള്ള കമന്റുകൾക്കൊന്നും മറുപടി കൊടുത്തിട്ട് പോലുമില്ല. അതിനർത്ഥം കിച്ചുവിന് കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ നന്നായിട്ട് കത്തിയിട്ടുണ്ട്. അത് മുന്നേ തന്നെ കത്തിയിട്ടുണ്ടോ? പത്തിരുപത് വയസ്സ് കഴിഞ്ഞൊരു പയ്യനാണ്, കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും, മനസ്സിലാവാതിരിക്കാൻ വഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെയാകാം ആ ഒരു വീഡിയോ ജനങ്ങളിലേക്ക് എത്തിച്ചത്. തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ വേണ്ടി വന്നു. ഇന്നും രേണു അടിപൊളിയാണ്, രേണു കാണിച്ചു കൂട്ടുന്നതൊന്നും മനഃപൂർവ്വമല്ല എന്ന് പറയുന്ന ആളുകൾക്ക് അത് മനഃപൂർവ്വമാണ് എന്ന് മനസ്സിലാക്കി കൊടുക്കുക. കൊള്ളാം. അവർക്ക് ഇന്ന് പുലർച്ചെ പോലും ഷൂട്ട് കഴിഞ്ഞ് വന്നു എന്നാ പറയുന്നത്. അതായത് സാമ്പത്തികമായിട്ട് ഒന്നുമില്ല എന്ന് പറയുന്നു, എന്നാൽ ഒരു നിമിഷം പോലും വീട്ടിലിരിക്കാൻ സമയമില്ല, ഋതപ്പന്റെ കൂടെ ഒന്നും ഇരിക്കാൻ പോലും സമയമില്ല, അത്ര അധികം തിരക്കാ. അങ്ങനൊക്കെ സമ്പത്ത് ഉണ്ടാക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ വീട്ടിലൊരു ചോർച്ചയുണ്ടെങ്കിൽ അത് ശരിയാക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ലല്ലോ. ഉം ഒക്കെ ഒരു നാടകം തന്നെ.
സോഷ്യൽ മീഡിയയിലിടും, വീട് കേട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടിടും. ഒരുമാതിരി ഭീഷണിപ്പെടുത്തുന്ന പോലെ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇട്ടോ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്തു. പക്ഷേ ഇടുമെന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഇടുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല കേട്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഓ സോഷ്യൽ മീഡിയയിൽ ഞാൻ ഇടുന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോ ഇതിപ്പോ രേണുവിന്റെ കയ്യിൽ നിന്ന്, സോറി രേഷ്മയുടെ കയ്യിൽ നിന്നും ആരെങ്കിലും എന്തെങ്കിലും സാമ്പത്തികമായിട്ട് കടം വാങ്ങി ആ കടം വാങ്ങിയ പണം തിരിച്ചു കൊടുക്കാത്തതിന്റെ ഭാഗമായിട്ട് പറയല്ലോ നിന്നെ ഞാൻ നാണം കെടുത്തു എന്റെ പൈസ തിരിച്ചു താന്നുള്ളത്, അതേ ട്രാക്കിലേക്ക് പോയി എന്നുള്ളതാ. ആളാണ് ആളുടെ സമ്പത്തും മറ്റുള്ള ആളുകളുടെ സമ്പത്തും ഒക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഒരുപാട് സഹായങ്ങൾ ചേർത്ത് ഇണക്കിക്കൊണ്ടൊരു വീടുണ്ടാക്കി കൊടുക്കുന്നു. അവസാനം എന്തായി? മൂഞ്ചി പോയി. കൊള്ളാം, അടിപൊളി.
രേണു എന്ത് ചെയ്യുമ്പോഴും ഒരു വീഡിയോ ഇടുമ്പോഴും അല്ലെങ്കിൽ റീൽസ് ഇടുമ്പോഴൊക്കെ എന്നെ എന്നെ മെൻഷൻ ചെയ്യാൻ അടി കൊണ്ടുപോയിട്ട് എന്നിട്ട് ചോദിക്കും, നല്ല ആൾക്കാണല്ലോ വീഡിയോ കൊടുത്തത്.
ഓരോ ആളുകൾ ഇയാളെ മെൻഷൻ ചെയ്യത്രേ, നല്ല ആൾക്കാരുള്ള വീട് വെച്ച് കൊടുത്തിട്ടുള്ളതെന്നുള്ളത്. ഇദ്ദേഹം അതിൽ ഇടപെട്ടില്ല കേട്ടോ. രേണു എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ അവരെ ഒരു തരത്തിലും ഇദ്ദേഹം ഉപദ്രവിച്ചിട്ടില്ല, ബുദ്ധിമുട്ടിച്ചിട്ടില്ല. അദ്ദേഹം ആ കമന്റുകൾക്കൊന്നും മറുപടി കൊടുത്തിട്ടില്ല. അയാൾ ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീട് വെച്ച് കൊടുക്കുന്നത് അത് രേണുവിന്റെ കുട്ടികൾക്കും രേണുവിനും വേണ്ടിയിട്ടാണ് വെച്ചു കൊടുക്കുന്നത്. പക്ഷെ അദ്ദേഹം വിചാരിക്കുന്നതിന്റെ അപ്പുറത്ത് കാര്യങ്ങൾ നടന്നു എന്നുള്ളതാ. ഇപ്പൊ കൊല്ലം സുധിയുടെ ആരും ആ വീട്ടിലില്ല. കൊല്ലം സുധിയുടെ മകൻ പിന്നെ ആ ഒരു ഭാര്യ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. പിന്നൊക്കെ അവരുടേതായ ആളുകളാണ്. അതായത് രേഷ്മയുടെ ഫാമിലിയാണ് പിന്നെ അവിടെ നിൽക്കുന്നത്. അദ്ദേഹം ഒരിക്കലും വിചാരിച്ചിട്ടില്ല എന്നാ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ ഇത് ഇടും എന്നുള്ളത്.
നമ്മുടെ ഒരു സ്പേസിലേക്ക്, നമ്മുടെ ഒരു പ്രൊഫഷണൽ സ്പേസിലേക്ക് രേണു ഇടിച്ചു കയറിയത് കൊണ്ടാണ് നമ്മൾ റിയാക്ട് ചെയ്യുന്നത്. എൻ്റെ ബിസിനസ് രേണു വിചാരിച്ചാൽ തകർക്കാൻ കഴിയില്ല. ഞാൻ ഒരു നല്ലൊരു ബേസ് ഇട്ട് കഴിഞ്ഞു.
ഇവരുടെ ആ ഒരു സംരംഭത്തിന്റെ മുകളിലേക്ക് വിരൽ ചൂണ്ടുന്നതിന് തുല്യമാണ്. എത്രയോ വീടുകൾ ഉണ്ടാക്കി കൊടുത്ത ആളാണ്. ഇപ്പൊ ബാംഗ്ലൂരിൽ അവിടെ ഒക്കെ ആയിട്ട് വീടുകളുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക, ലക്ഷറി വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് ചൂണ്ടുന്നത് പോലെയാണ് നിങ്ങൾ ഉണ്ടാക്കിയ വീട് ക്വാളിറ്റി ഇല്ലല്ലോ, നിങ്ങൾ ഉണ്ടാക്കിയ വീട് ചോരുന്നുണ്ടല്ലോ. ഇത് ജനങ്ങളിലേക്ക് എത്തുമ്പോ ഒരു സഹായ മനസ്കതയുള്ള ഒരു മനുഷ്യന്റെ ജീവിതമാണ് ഇല്ലാണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ആൾക്കിപ്പോ ഈ ഒരു ചാരിറ്റി ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ആൾക്ക് നല്ല രീതിയിൽ അത്യാവശ്യം നല്ല പൈസ ഉണ്ട്. ആൾക്ക് ആളുടെ കുടുംബം നോക്കി മുന്നോട്ട് പോയാൽ മതി, ആരും സഹായിക്കാൻ മുന്നോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ മനുഷ്യത്വം എന്നൊരു കാര്യം ഉള്ളത് കൊണ്ട് ചെയ്തതാണ്. അത് പെട്ടിന്റെ പണി കിട്ടി. പലപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെയാണ് സഹായിക്കുന്നത്. പലപ്പോഴും തിരിച്ച് പണി കിട്ടും. ആവശ്യമില്ലാതെ ആരെയും സഹായിക്കാൻ ഇനി ആരും നിൽക്കൂല, അത് അത്രേ ഉള്ളൂ. ഇതിപ്പോ ടി വി ചാനലിലൊക്കെ ഇദ്ദേഹത്തിന്റെ ഒരു വിഷയങ്ങൾ സങ്കടമൊക്കെ കണ്ടുകൊണ്ടാണ് ഈ വീടുണ്ടാക്കി കൊടുക്കാൻ ആളുകൾക്ക് തോന്നുന്നത്. ഈയോടോ ഈ ചാനലിലൊന്നും വരാത്ത ഒരുപാട് പട്ടിണി പാവങ്ങൾ സമൂഹത്തിലുണ്ട്. അവർക്ക് ആരെങ്കിലുമൊക്കെ ഒന്ന് വീട് വെച്ചു കൊടുക്ക്. എനിക്കിപ്പോ ഫിറോസ് ഖാനോട് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഇപ്പൊ ചെയ്തു കൊടുത്തില്ലേ ഈ ഒരു വീട് വേറെ വല്ല പാവപ്പെട്ടവർക്ക് വാങ്ങിക്കൊടുത്തു നിങ്ങളോട് മരണം വരെ ആ നന്ദിയുള്ളവരായിട്ട് അവരുണ്ടാവും. ഒരിക്കലും നിങ്ങളെ കുറ്റപ്പെടുത്താൻ വരില്ല. വീട്ടിൽ ചവിട്ടി വാങ്ങി തരാൻ പറയാനും എന്താ രസം നോക്കണട്ടോ, ആ വീടിന്റെ ഉള്ളിൽ ഉള്ള ഫർണിച്ചറും ടി വിയും കാര്യങ്ങളും ഒക്കെ കൊടുത്തു എന്നാ പറയുന്നേ. അങ്ങനെയൊക്കെ ആരെങ്കിലും വീട് വെച്ച് കൊടുക്കുവോ? ഇപ്പൊ തന്നെ ഓരോരോ രാഷ്ട്രീയ സംഘടനകൾ, ഇപ്പൊ ഡിവൈഎഫ്ഐ ആണെന്നുണ്ടെങ്കിലും യൂത്ത് കോൺഗ്രസ് ആണെന്നുണ്ടെങ്കിലും എ ബി പി ഒക്കെ ആണെന്നുണ്ടെങ്കിലും ഇവർ വീട് വെച്ച് കൊടുക്കുന്ന പരിപാടികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇവര് വീട് വെച്ച് കൊടുക്കുമ്പോ ഒരു വീട് അങ്ങ് ഉണ്ടാക്കി കൊടുക്കില്ല, ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെ പിന്നീട് നടക്കുന്നതാണ് ആരെങ്കിലുമൊക്കെ കൊടുക്കുന്നതാ. ഇവിടത്തെ എല്ലാ സാധനമാണ് കൊടുത്തിട്ടുള്ളത്. എല്ലാ സാധനം കൊടുത്തത് കൊണ്ടാവും ഒരു പക്ഷെ ചവിട്ടിയും കൂടി എന്താ വെക്കാഞ്ഞെന്ന് ചോദിച്ചിട്ടുണ്ടാവുക.
ബിഷപ്പായിട്ട് ഇന്നലെ സംസാരിച്ചിരുന്നു ഞാൻ. പാവം ഈ പരിപാടി പുള്ളി നിർത്തി. പക്ഷെ അവർക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ അവർക്കത് ഓപ്പണായിട്ട് പറയാം, ഞങ്ങളത് പൊളിച്ച് സ്ഥലം കാലിയാക്കി കൊടുക്കുക, അതൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടോ വിഷമമൊന്നുമില്ല.
എന്താ ചെയ്യ, ബിഷപ്പ് പോലും ആ പരിപാടി അവസാനിപ്പിച്ചു. ബിഷപ്പിന്റെ ഭൂമിയാണല്ലോ അത്, നിങ്ങൾക്ക് അറിയണ്ടാവുമല്ലോ. ഒരു ചാനലിന്റെ ഇടയിൽ ഒരാൾ ചോദിക്കുന്ന ചോദ്യമാണ്, ബിഷപ്പ് ഒരു കാട്ടുബുക്കിൽ സ്ഥലം തന്നോ എന്ന രീതിയിലുള്ള സംഭവം. അത് വ്യക്തമായിട്ട് അറിയാത്തതുകൊണ്ട് പറയുന്നില്ല. എന്നാലും അദ്ദേഹം ഇടപെടൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഞാന് എന്റെ കുടുംബ സ്വത്ത് എടുത്തിട്ടാണ് പല ആളുകൾക്കും ദാനം ചെയ്യുന്നത്, അത് ജീവിതകാലം മുഴുവൻ ചെയ്യുന്നത്, ഇനി ഞാൻ ചെയ്യില്ല. ഈ ഒരൊറ്റ കാര്യം കൊണ്ട് എനിക്ക് പഠിച്ചു, ഞാൻ മനസ്സിലാക്കി എന്ന ആള് പറയുന്നത്. ആളിതാ പറയുന്നു, ഫിറോസ് ഖാനോട് പറയാണ് ഞാൻ ഈ പരിപാടി നിർത്തി എന്നുള്ളത്. അതേപോലെ തന്നെ Kichu കുറെ കാര്യങ്ങൾ ഫിറോസ് ഖാനോട് പറഞ്ഞിട്ടുണ്ട്, ഫിറോസ് ഖാൻ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞു തരാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്.
അവിടുത്തെ ആ പ്ലോട്ടിനകത്ത് ആ ഒരു വീട് മാത്രമാണ് അവിടെ നിൽക്കുന്നത്. ചുറ്റും മരങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നല്ല കാറ്റും മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ ശീതലടിക്കുക എന്ന് പറയും, ഞങ്ങൾ തൂവാലടിക്കുക എന്നൊക്കെ പറയില്ലേ നമ്മൾ. അങ്ങനെ അടിച്ച് വരുന്ന വെള്ളം വരുന്നുണ്ട് അവിടെ. അത് ഞങ്ങൾക്കറിയാം. അത് ഞങ്ങളുടെ അടുത്ത് കുറേ മുന്നേ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ മഴയുടെ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാണ് അവിടുത്തെ സംഭവം. അല്ലാതെ അവിടെ ചോർച്ചയോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ അവർ പറയുന്നുണ്ട്, അവർ വീഡിയോ ഒക്കെ അത് പറയുന്നത് ഒരു ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നത്. എനിക്ക് തോന്നുന്നു ലെഫ്റ്റ് സൈഡിലും അതേപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ അന്ന് തൂവാലടിച്ച് വരുന്നത് കുറച്ച് കൂടുതലായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഗ്ലാസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇനി അവരാ പറയുന്നത് ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ വരുന്നുണ്ടെന്ന് പറയുന്നത്.
ഈ ഗ്ലാസിന്റെ ഇടയിൽ കൂടെ വെള്ളം വരുന്നുണ്ടെങ്കിൽ ഒരു സിലിക്കണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു പണിക്കാരനെ വെച്ചിട്ടുണ്ടെങ്കിൽ പത്തഞ്ഞൂറ് ഉറുപ്പിക കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരാൾ വന്നിട്ട് ചെയ്തു തരും. അത്ര വലിയ പൈസ ഒന്നും വേണ്ടല്ലോ, ചെറിയ പൈസ അല്ലേ വേണ്ടുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറും ഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്ന ആളല്ലേ, സിമ്പിൾ ആയിട്ട് നടക്കും. അത് ഒന്ന് ആ സിലിക്കണൊക്കെ ഇട്ടെടുത്ത് കഴിഞ്ഞാൽ ആ വെള്ളം വരല് നിന്നോളും, അത്രേ ഉള്ളൂ. ഇവർ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അത് ഗ്ലാസ് ഇട്ട് കൊടുത്തത്രേ. ഇനിയുള്ളൊരു ഭാഗത്ത് ഇവരെന്നെ വന്ന് ചെയ്തു കൊടുക്കണം എന്നാ പറയുന്നത്. എന്ത് ന്യായമാണ് ഇതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. അവരവരുടെ സമ്പത്തിൽ നിന്നാണ് ഇത്. ഒരു രൂപ ഉണ്ടാക്കുകയാണെങ്കിൽ അതിന്റെ ബുദ്ധിമുട്ടില്ലേ? അപ്പൊ ലക്ഷങ്ങൾ ചെലവഴിച്ച ഒരാളെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കുക, ബുദ്ധിമുട്ടിക്കുക, അവരുടെ സ്ഥാപനം തന്നെ ഇല്ലാണ്ടാവുന്ന രീതിയിൽ പ്രതികരിക്കുക. ഇതിപ്പോ രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഇപ്പൊ ഇവര് നല്ല ഡൗൺ ആയത്. ഒന്ന്, Kichu വീട്ടിൽ വന്ന് വീഡിയോ എടുത്തു. ആ വീഡിയോ എടുത്തതോടുകൂടി കാര്യങ്ങൾ മനസ്സിലായി. രണ്ടാമത് ഈ വീട് ഉണ്ടാക്കി തന്ന ആളുകളെ കുറിച്ചിട്ടൊരു കുറ്റം പറച്ചിലും കൂടി ആയപ്പോ വിശേഷമായി.
ചാരിറ്റി ചെയ്യുക എന്നുള്ള രീതിയിൽ പൊതുവെ ചാരിറ്റിക്കാർ കൊടുക്കുന്ന ഒരു ടൈപ്പ് വീടെന്നല്ല ഞങ്ങളവിടെ ചെയ്തിട്ടുള്ളത്. വളരെ മനോഹരമായിട്ടുള്ള വളരെ ക്വാളിറ്റി ഒരു വീട് തന്നെ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അതും ഫർണിച്ചറും അതേപോലെ തന്നെ കോമ്പൗണ്ട് വാളും അതേപോലെ ലാൻഡ്സ്കേപ്പിങ്ങും ചെറുതായിട്ട് മുറ്റത്ത് ലാൻഡ്സ്കേപ്പിംഗ് എല്ലാം ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. ശരിക്കും നമ്മുടെ ഒരു ക്രെഡിബിലിറ്റിനെ അല്ലെങ്കിൽ നമ്മുടെ പ്രൊഫഷനെ ചോദ്യം ചെയ്യുന്നതാണത്.
അത് തന്നെ ചാരിറ്റിക്കാർ പല ആളുകളും ഉണ്ടാക്കി കൊടുക്കുന്ന വീട് ചിലപ്പോ തേപ്പ് പോലും കഴിയാതെ ഒരു വീട് ഉണ്ടാക്കി കൊടുക്കും. ചിലപ്പോ നിലമ്പണി ചെയ്യാതെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തത് വീടുണ്ടാക്കും. അവരുടെ കയ്യിലുണ്ടാവുന്ന ആ ഒരു സമ്പത്തിനനുസരിച്ച് അവർ വീടുണ്ടാക്കി കൊടുക്കുക. ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. കൃത്യമായി രണ്ടായിരത്തി ഇരുപത്തി നാലില് എടുത്തൊരു വീഡിയോ ഉണ്ട്. വീഡിയോ വീട് ഇവരെ കയ്യിൽ കൊടുത്ത സമയത്ത് എടുത്തൊരു വീഡിയോ. ആ വീടിൽ കൃത്യമായി എന്തൊക്കെ ഇവർ ത്യാഗം ത്യജിച്ചു എന്ന് പറയുന്നുണ്ട്. അതും കൂടി നിങ്ങൾ കാണണം. നിങ്ങൾ
അത് എന്താന്ന് പറഞ്ഞാലേ, നമ്മൾ ഒരാൾക്കൊരു സഹായം ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മറക്കണമെന്നാണ് പൊതുവെ പറയുക. ഞങ്ങൾ അഞ്ചാമത്തെ വീടാണ് ചെയ്യുന്നത്. ഈ അഞ്ച് വീട്ടുകാരായിട്ട് ഞങ്ങൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു കോൺടാക്ട്സോ അല്ലെങ്കിൽ ആ വീട്ടിലേക്ക് പോവുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ഈ നാല് വീട്ടുകാരും ഞങ്ങൾ ഇടയ്ക്ക് വിളിക്കാറും സംസാരിക്കാറൊക്കെ ഉണ്ട്. അവരൊന്നും ഞങ്ങൾ ഇതുവരെ അടുത്ത് ഒരു നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞില്ല. അപ്പോൾ അവരെപ്പോഴും സന്തോഷം തന്നെയാണ് ഞങ്ങളുടെ അടുത്ത് പ്രകടിപ്പിക്കാറ്. അപ്പോൾ ഇത് അഞ്ചാമത്തെ ഒരു വീട് ഞങ്ങൾ അതിമനോഹരമായി ചെയ്തു കൊടുത്തൊരു വീട്, നല്ലൊരു വീട് ചെയ്തു കൊടുത്തിട്ട് നെഗറ്റീവായിട്ടൊരു പബ്ലിസിറ്റി ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴി കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഹർട്ടായി. നമുക്ക് ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ അതൊരു തീരുമാനം എടുത്ത് നമ്മൾ ഭയങ്കരമായിട്ട് ഹർട്ടായി, ഭയങ്കരമായിട്ട് ഷോക്ക്ഡായി പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള ഒരു ചാരിറ്റിയോ അല്ലെങ്കിൽ ഒരു വീട് നിർമ്മാണമോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലെ സഹായങ്ങളോ ഒന്നും കൂട്ടായ്മയിലൂടെ ചെയ്യേണ്ട, അല്ലെങ്കിൽ കൂട്ടമായിട്ട് ചെയ്യേണ്ട. ഓരോരുത്തർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാം. ഇപ്പം ഞാനെന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഇൻഡിവിജ്വലായിട്ട് ചെയ്യാം, വളരെ രഹസ്യമായിട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട് ഞങ്ങൾ.
അർഹിക്കാത്തവർക്ക് അംഗീകാരം കിട്ടുമ്പോഴുള്ള കുഴപ്പമാണ്. അർഹിക്കാത്ത ആളെന്നെയെന്ന് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാം. ഒരുപാട് വിധവകളായിട്ടുള്ള ആളുകളുണ്ട്, ഒരുപാട് കലാകാരന്മാര് മരണപ്പെട്ട് അവരുടെ ഭാര്യമാര് നല്ല അന്തസ്സോടു കൂടി ജീവിക്കുന്ന ആളുകളുണ്ട്. രേഷ്മയുടെ ജീവിത അന്തസ്സുള്ളതല്ല എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. അവരൊന്നും സമൂഹത്തിലേക്ക് ഇറങ്ങി വന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. വലിയൊരു കലാകാരനാണ് കലാഭവൻ മണി. കലാഭവൻ മണിയുടെ ഭാര്യയെ ഞാൻ ഇതുവരെ ഒരു ചാനലിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ അവർ വരുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതാണ് ഓരോ മനുഷ്യന്മാരും ഓരോരോ സ്കെയിലിലെ നമുക്ക് അളക്കാൻ കഴിയുള്ളൂ. ഇപ്പൊ ഇവിടെ രേഷ്മയുടെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവര് സോഷ്യൽ മീഡിയയിലേക്ക് കയറി വന്നപ്പോ അവർ കണ്ണ് മഞ്ഞളിച്ച് നിൽക്കുകയാണ്. ആദ്യം പോസിറ്റീവിനോട് മാത്രം താല്പര്യമായിരുന്നു, പിന്നെ നെഗറ്റീവിനോട് താല്പര്യമായി, ഇപ്പൊ നെഗറ്റീവും പോസിറ്റീവിനോടും താല്പര്യമാണ്. കുറച്ച് കഴിഞ്ഞാൽ നെഗറ്റീവ് ഇടുന്ന ആളുകളോട് പൂർണ്ണമായി വിയോജിപ്പ് വരും. അവർക്കെതിരെ ഇപ്പൊ ഓൾറെഡി അതുലിനെതിരെ ഒരു കേസ് കൊടുത്തതുപോലെ ബാക്കിയുള്ള ആളുകളുടെ ഇടയിലേക്ക് അങ്ങനെ വരും. ഇത് പതുക്കെ ഈ മെയിൻ സ്ട്രീമിൽ നിന്നും പതുക്കെ ഡൗൺ ആവും. ഒരു ടൈം വരെ നിൽക്കൂ, അത് കഴിഞ്ഞതൊക്കെ നിൽക്കും. അപ്പൊ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സഹായിക്കുന്ന ആളുകളെ തിരിഞ്ഞു നിന്ന് തുപ്പാൻ പാടില്ല. അത് ഏതൊരു മനുഷ്യനാണ്, ഇതിപ്പോ രേഷ്മയുടെ കാര്യം മാത്രമല്ല, ഏതൊരു മനുഷ്യനോട് എനിക്ക് പറയാനുള്ളത് അതാണ്. നമ്മളെ സഹായിക്കുന്ന ആളുകൾ നിങ്ങൾക്ക് സഹായം വേണ്ടെങ്കിൽ വേണ്ട എന്ന് പറയുക. എന്നിട്ട് സഹായിച്ചതാണെങ്കിൽ ഓക്കെ. ഇത് അങ്ങനെയൊന്നുമല്ല. ഇപ്പൊ എല്ലാരും പാടെ ചേർന്നിട്ട് ഒരു വീട് വെച്ച് കൊടുക്കുക എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടട്ടോ എന്ന് പറഞ്ഞില്ലല്ലോ. അപ്പൊ അത് വേണം എന്ന് തന്നെ. മൗനം വിദ്വാന ഭൂഷണം അല്ല, മൗനം സമ്മതം ആ ഭണ്ഡാരം അതല്ലേ. അപ്പൊ അങ്ങനെയുള്ളൂ. ഇനി നിങ്ങൾ നോക്കിയ ഈ വീടിന്റെ താക്കോൽദാനം നടത്തുന്ന സമയത്ത് ഇദ്ദേഹവും പിന്നെ കുറച്ച് ആളുകളും പറഞ്ഞ വാക്കുകളൊന്ന് കേട്ടോക്കി.
വളരെയധികം നല്ല ക്വാളിറ്റിയിൽ നമുക്ക് വീട് നിർമ്മിച്ച് നൽകാൻ കഴിഞ്ഞു.
അത് ഞങ്ങൾ ഇന്നത്തോടെ ഞങ്ങൾ ഈ സൈറ്റിനോട് വിട പറയുകയാണ്. ഞങ്ങളുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഇന്നത്തോടെ കഴിഞ്ഞു. അതിന് നിങ്ങളുമായിട്ട് നിങ്ങളോട് ഒരുപാട് നന്ദി പറയാനുണ്ട്. നിങ്ങളെല്ലാം ഞങ്ങളോട് ഒരുപാട് സഹകരിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ഓരോ വാർത്തകളും മറ്റുള്ള കാര്യങ്ങളും നിങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. സുധി ഇല്ല എന്നുള്ളൊരു വിഷമം ഒരുപാടുണ്ട്. അത് തീർച്ചയായിട്ടും ആ വിഷമം എന്നും ഉണ്ടായിരിക്കും. എങ്കിലും ആ കുടുംബത്തിനും ആ ഒരുപാട് നല്ല കാര്യങ്ങളും ശുഭകാര്യങ്ങളും ഈ വീട്ടിലൂടെ കഴി വരാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്രമാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്.
ഓക്കെ, ഫിറോസ് ഖാൻ എന്ന് പറഞ്ഞ കാര്യം കറക്റ്റാണ്. അതായത് എല്ലാ കടമകളും കഴിഞ്ഞു, ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നു, ഇനി അങ്ങോട്ട് ചെല്ലേണ്ട ഒരു അവസ്ഥ അവർക്ക് വരരുത്, അങ്ങനെ തന്നെ ചിന്തിച്ചിട്ടാണ് കൊടുത്തു പോരുന്നത്. പക്ഷെ നിർഭാഗ്യവശാല് വീണ്ടും വീണ്ടും അവരെ നിർബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ബൾബ് പോയാ മാറ്റാൻ വിളിക്കുക, അതിന് ഇതിനൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുക. ഇതെന്തുകൊണ്ടാണ് ചെയ്യുന്നത് എനിക്കറിയില്ല. ആ വീട്ടിലൊരു ഗൃഹനാഥനുണ്ട്, ആള് വയ്യാത്ത ഒരാളാണ്, ആ കാര്യം നമുക്കറിയാം. പിന്നെ അവിടെ Kichu ഉണ്ടായിരുന്നു, ഇരുപത് വയസ്സുള്ള Kichu, പതിനെട്ട് കഴിഞ്ഞ ഒരു മനുഷ്യനാണ്. അവൻ അത്യാവശ്യം ലോകവിവരം കാര്യങ്ങളുണ്ട്. പക്ഷെ സ്വന്തം വീട്ടിലല്ല അവൻ ഉണ്ടായിരുന്നത്, അവൻ അവന്റെ അച്ഛന്റെ തറവാട്ട് വീട്ടിലായിരുന്നു നിന്നിരുന്നത് എന്നുള്ളതാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് തുടരുന്നത്. ഓക്കെ, ഇനി ഈ ഒരു വാക്കുകൾ കൂടി ഒന്ന് കേട്ടോ. ഈ വീടുണ്ടാക്കാൻ എത്ര കഷ്ടപ്പെട്ടു എന്ന് ഈ വാക്കിലുണ്ട്.
ഇദ്ദേഹത്തെക്കുറിച്ച് ഇനി പറയേണ്ട കാര്യമില്ല, എല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇദ്ദേഹം ഈ പറഞ്ഞ പോലെ കുറേ ആളുകൾ സഹായിച്ചിട്ടാണ്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, ഞാനല്ല എല്ലാവരും സഹായിച്ചിട്ടാണ്. ഇങ്ങനെ കുറച്ച് പൈസ ഇട്ടുള്ളൂ, നാലഞ്ച് ലക്ഷം രൂപ ഇട്ടിട്ടുള്ളൂ. പക്ഷേ അല്ല, അവസാനം തികയാതെ വന്നപ്പം അദ്ദേഹം ഇട്ടു. പിന്നെ നമ്മുടെ മറുനാടനാണ് ലാസ്റ്റ് മതിലില്ല. അപ്പം ഞങ്ങൾ കഴിഞ്ഞ ദിവസം സംസാരിച്ചു, മതിലില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും, അയ്യോ അതിനുള്ള പൈസയൊക്കെ തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ മറുനാടൻ വന്ന് പറഞ്ഞു, ഇല്ല ഞങ്ങൾ മതിൽ പണിത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഓരോരോരോ ഒരുത്തർ വന്ന് ഞങ്ങൾ ടൈൽസ് തരാം, മറ്റവർ വന്ന് പറയുന്നു ഞങ്ങൾ പൈപ്പ് ഫിറ്റിങ്സ് തരാം, അല്ലെങ്കിൽ സാനിറ്ററി തരാം, ഇലക്ട്രിക്, അങ്ങനെ അങ്ങനെ ഓരോ ദിവസവും ഉള്ള അപ്ഡേഷൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഫിറോസ് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ഇന്ന് ഇത് കിട്ടിയിട്ടുണ്ട്, ഇന്ന് ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടാന്ന് പറയും. അപ്പോൾ അതിങ്ങനെ കേൾക്കുമ്പോൾ ഉള്ള ഒരു സന്തോഷമുണ്ട്.
ഇതൊന്നും ഫിറോസ് ഖാന്റെ സ്വന്തം വീട്ടിലേക്കോ സ്വന്തം രക്തത്തിൽ പിറന്ന ഒരാളുടെ വീട്ടിന് വേണ്ടിയിട്ടല്ല ചെയ്തിട്ടുള്ളത്. ഒരു ബന്ധവുമില്ലാത്ത ടി വിയിൽ മാത്രം കണ്ടുപരിചയമുള്ള ഒരു മനുഷ്യൻ മരിച്ചപ്പോ ഒരു മഹാനായ കലാകാരനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഒരു മഹാനായ കലാകാരനൊന്നുമല്ല, അത്യാവശ്യം കുഴപ്പമില്ല, നമ്മളെ ചിരിപ്പിച്ചിട്ടുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. മഹാനായ കലാകാരന്മാർ ഒരുപാട് മരണപ്പെട്ടു പോയിട്ടുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാ. അങ്ങനെയുള്ള ഒരാളെ സഹായിച്ചു, അത്രേ ആള് ചെയ്തിട്ടുള്ളത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തത്. ആ വീട് ഉണ്ടാക്കാൻ പോകുന്ന ആ ദിവസം സൈറ്റ് നോക്കാൻ പോണ ദിവസം വണ്ടി തട്ടിയിട്ടുണ്ടായിരുന്നല്ലോ. ഒരുപാട് പ്രശ്നങ്ങൾ തരണം ചെയ്തുകൊണ്ടാണ് അങ്ങനെ ഒരു വീട് വെച്ചു കൊടുക്കുന്നത്. ആ വീട് വെച്ചു കൊടുത്ത ആളെ ശരിക്കും മുഖത്ത് നോക്കി തുപ്പിയതിന് തുല്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് രേഖപ്പെടുത്തുക, വേറൊന്നും എനിക്ക് പറയാനില്ല. അപ്പൊ ഇതാണ് അവസ്ഥ. മറുനാടൻ ടി വി പോലും അവർക്ക് സഹായം കൊടുത്തു എന്നുള്ളത്, അവിടെ ഒരു മതിൽ വെച്ച് കൊടുത്തത് അവരാണെന്നാ പറയുന്നത്. ഈ രേണുസുധിയെ നിരന്തരമായി ഇന്റർവ്യൂ എടുത്ത് വിറ്റ് കാശാക്കിയ ഒരു ചാനലുണ്ട്, പേരൊന്നും ഞാൻ പറയുന്നില്ല. അവരുടെ ചാനലിൽ പോയ പത്ത് നാൽപ്പത് വീഡിയോ ഉണ്ട്. ഓരോ വീഡിയോക്ക് അഞ്ചും പത്തും ഇരുപതും മുപ്പത് ലക്ഷത്തോളം വ്യൂ ഉണ്ട്. അവരൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ? ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. രേണുവിന് അവിടെ പോണ സമയത്ത് ഇന്റർവ്യൂവിന് എന്തെങ്കിലും കിട്ടുന്നുണ്ടാവോ? ഒന്നും കിട്ടാൻ സാധ്യതയില്ല എന്ന് എനിക്ക് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഫിറോസ് ഖാനെ വിളിച്ച് ശല്യം ചെയ്യേണ്ട ആവശ്യമില്ല, അവർക്ക് തന്നെ അത് പരിഹരിക്കായിരുന്നു എന്നുള്ളതാണ്. ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക രേഷ്മ ശരിയായ പാതയിലൂടെ ആണോ പോകുന്നത് എന്നുള്ളത്. ഓക്കെ, വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പ്രപ്പാൾ.
Signing off.